പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തെട്ട് മഹാത്മാ ayyankaliയുടെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിനം Keralam ആഘോഷിക്കുകയാണ്. ചരിത്രത്തിൽ കേരളത്തെ ലോകത്തിനു മുന്നിൽ വിമോചനാത്മകമായി അവതരിപ്പിച്ച അസമത്വത്തിൻ്റെയും ജാതി വ്യവസ്ഥയുടെയും ഇരുണ്ട കാലഘട്ടത്തിൽ കേരളത്തെ നവാദ നവോത്ഥാനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ മഹാനായ വിപ്ലവകാരിയാണ് മഹാത്മാ ayyankali. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ അയ്യൻ്റെയും മാലയുടെയും മകനായ അദ്ദേഹം ജനിക്കുമ്പോൾ Keralam മനുഷ്യാവകാശങ്ങളുടെ മരുപ്പറമ്പായി. ഇന്ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് എൺപത് വർഷങ്ങൾ കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ തലയെടുപ്പോടെ കേരളീയ നവോത്ഥാനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ സ്മരിക്കുമ്പോൾ അത്രത്തോളം നിസ്തുലമായ ചരിത്രത്തിന് സംഭാവന നൽകിയൊരു വ്യക്തിയെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. ആരായിരുന്നു ayyankali? ayyankaliയുടെ കാലഘട്ടം എന്തായിരുന്നു? പുതിയ തലമുറ അത്തരമൊരു ചരിത്ര പന്താവിലേക്ക് കടക്കുമ്പോഴാണ് അത്ഭുതാവഹമായ ഒരു പോരാട്ടത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, നിർഭയത്വത്തോടെയുള്ള സാമൂഹ്യ സാമൂഹ്യ ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളുടെ ഏറ്റവും ഉജ്ജ്വലമായ മാതൃകയാണ്, ഉജ്ജ്വലമായ റോൾ മോഡലാണ് Keralam ayyankaliയിലൂടെ ലോകത്തിന് സംഭാവന ചെയ്തത്. നടക്കാൻ കഴിയാത്ത വഴികൾ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് അറുപതിലാണ് ഒരുപക്ഷെ കേരളത്തിലെ രാജവീതികൾ എന്ന് പറയുന്ന പാതയിലൂടെ അന്ന് കൊളോണിയൽ ആധിപത്യത്തിന് കീഴിലായിരുന്ന കേരളത്തിൽ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ചും സഞ്ചരിക്കാം ജനങ്ങൾക്ക് എന്ന അവസ്ഥ വരുന്നത്. അതിനു മുമ്പ് നൂറ്റാണ്ടുകളോളം ജനിച്ച കൂരയിലോ ഏറുമാടത്തിലോ അവിടുന്ന് വയൽവരമ്പിലേക്കോ പാടങ്ങളിലേക്കോ മാത്രം സഞ്ചരിക്കാൻ അനുമതി ഉണ്ടായിരുന്നൊരു ജനത, കേരളത്തിലെ പ്രബലമായ സാമൂഹ്യ വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾക്ക് അത്തരമൊരു സ്വാതന്ത്ര്യമില്ലായിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ, ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങളുടെ പരിണിത ഫലമായി ഈ റോഡുകൾ, പല കാര്യങ്ങൾക്കും റോഡുകൾ ആവശ്യമാകുന്നൊരു ഘട്ടത്തിലാണ് രാജപാതകളിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തിരുവിതാംകൂറിൽ അനുവദിക്കപ്പെടുന്നത്. രാജപാതകൾ എന്ന് പറഞ്ഞാൽ വരേണ്യർക്ക് മാത്രമായി, സവർണ മാടമ്പിമാർക്ക് മാത്രമായി, അന്നത്തെ ശ്രീമൂലം പ്രജാസഭ ഭരിച്ചുകൊണ്ടിരുന്ന, അന്നത്തെ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാരെ പല്ലക്കിൽ ചുമക്കുന്ന അടിമകൾ മാത്രമായിരുന്നു രാജ്യത്തിലെ അടിസ്ഥാന ജനവിഭാഗം. ayyankali ആ കാലഘട്ടത്തിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളിലൂടെ മുന്നോട്ട് വരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ അദ്ദേഹം ജനിച്ച് അദ്ദേഹത്തിൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി വഴിമുടക്കിയ പാതയിലൂടെ വില്ലുവണ്ടിയുമായി മണികെട്ടിയ കാളയെ കെട്ടിക്കൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും മണികെട്ടിയ വില്ലുവണ്ടിയുമായി കേരളത്തിലേക്കൊരു ജൈത്രയാത്ര നടത്തിയത് എത്ര നിസ്തുലമായ ഒരു പോരാട്ടമാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനുള്ള കേരളത്തിലെ ആദ്യത്തെ സമരം. അതുവരെ സ്വന്തം കുടിൽ നിന്നും പാടശേഖരത്തിലേക്ക് മാത്രം നടന്നു പോയിരുന്നൊരു ജനതയ്ക്ക് പൊതുവഴിയിലൂടെ നടക്കാൻ അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജനങ്ങൾക്ക് പൊതുവഴിയിലൂടെ നടക്കാം എന്ന് പറയുന്ന തിട്ടൂരം നിയമമായി വന്നിട്ട് പോലും അതനുവദിക്കാതിരുന്നൊരു ഘട്ടത്തിലാണ് ayyankali കേരളത്തിൽ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തൻ്റെ മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം വില്ലുവണ്ടി സമരം നടത്തുന്നത്. അതിനുശേഷം ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ, വഴി നടക്കാനും വെള്ളം കുടിക്കാനും അക്ഷരം പഠിക്കാനും ദൈവത്തെ ആരാധിക്കാനും സഞ്ചരിക്കാനും ഒക്കെയുള്ള പ്രാഥമികമായ മനുഷ്യൻ്റെ അവകാശങ്ങളെ ജാതി വ്യവസ്ഥയാൽ വരിഞ്ഞുകെട്ടി അതിനനുമതി കൊടുക്കാതിരുന്നൊരു ഒരു പ്രാകൃതമായ മനുഷ്യാവകാശങ്ങളില്ലാത്തൊരു ഘട്ടത്തെ ഇന്ന് നമ്മൾ കാണുന്ന ജനാധിപത്യ കേരളമായി പരിവർത്തനപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് മഹാത്മാ അയ്യൻകാളിയാണ്. പക്ഷേ ചരിത്രത്തിൽ ഒരുപാട് കാലം അദ്ദേഹത്തെ വരേണ്യ ചരിത്രകാരന്മാർ മാറ്റി നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അയ്യൻകാളിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മരണശേഷം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലൊരു പുസ്തകം ഔദ്യോഗികമായി പുറ കേരളത്തിൽ പുസ്തകം രചിക്കപ്പെടുന്നത്. പക്ഷേ കേരളത്തിലെ പരിണതപ്രജ്ഞരായ ഒരുപാട് ചരിത്രകാരന്മാർ തിരിഞ്ഞുപോയി കേരളത്തിൻ്റെ ചരിത്രം അന്വേഷിക്കുമ്പോഴാണ് മഹാത്മാ അയ്യൻകാളിയുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പുതിയ അറിവുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് Martin Luther King I have a dream എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ പോരാട്ടം മുന്നോട്ട് വെക്കുന്നതെങ്കിൽ അതിന് നൂറ് വർഷം മുമ്പ് കേരളത്തിൻ്റെ മണ്ണിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനിച്ച ayyankali ഏകദേശം എഴുപത്തെട്ട് വയസ്സ് വരെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ മരണപ്പെടുന്നത് വരെ നിർദാക്ഷിണ്യമുള്ള കേരളത്തിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടങ്ങളിലൂടെ സാമൂഹ്യ ജനാധിപത്യത്തെ, ജനാധിപത്യ സങ്കല്പത്തെ, പുതിയ ഒരു ഭാവുകത്വത്തെ കേരളത്തിൽ സൃഷ്ടിക്കുകയായിരുന്നു. വില്ലുവണ്ടി സമരം ഞാൻ സൂചിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രമുഖമായൊരു സമരം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം കേരളത്തിൽ വഴി നടക്കാനും അക്ഷരം പഠിക്കാനും എന്ന രണ്ടാമത്തെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ അതിശക്തമായ ഒരു സ്കൂള്, അടിമ ജനതയ്ക്ക്, അധസ്ഥിത ജനതയ്ക്ക് സ്കൂള് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ ആ മാഹാത്മ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം വെങ്ങാനൂർ സ്കൂള് സ്ഥാപിക്കുന്നുണ്ട്. സ്കൂള് രാത്രിയിൽ കത്തിക്കുന്നുണ്ട്. പുലരുന്നതിന് മുമ്പ് ആ സ്കൂള് വീണ്ടും അദ്ദേഹം നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം കേരളത്തിലെ അടിസ്ഥാന ജനതയ്ക്ക് ലഭിക്കണമെന്ന് പറയുന്നൊരു പോരാട്ടം മുന്നോട്ട് വെച്ചത് മഹാത്മാ അയ്യൻകാളിയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ വ്യത്യസ്തമാകുന്നു. ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, തമ്പുരാൻ്റെയും വരേണ്യവർഗത്തിൻ്റെയും ദയാദാക്ഷിണ്യങ്ങൾക്ക് വേണ്ടി അവരുടെ പാടശേഖരത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഓലമറയുണ്ടാക്കി അല്ലെങ്കിൽ ചാളകളുണ്ടാക്കി താമസിക്കുന്ന അധസ്ഥ ജനതയ്ക്ക് മെച്ചപ്പെട്ടൊരു ജീവിത സൗകര്യം ഉണ്ടാകാൻ ഭൂമിയുടെ അവകാശം വേണമെന്ന് കേരളത്തോട് ആദ്യം പറഞ്ഞത് മഹാത്മാ അയ്യൻകാളിയാണ്. പുതിയ ചരിത്രകാരന്മാർ പറയുന്നുണ്ട് ഭൂസമരങ്ങളെക്കുറിച്ച്. കേരളത്തിൽ മറ്റ് പല പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെ പിതൃത്വം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് പതിവ്. ചരിത്രത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ഹിസ്റ്ററി അവൻ്റെ സ്റ്റോറിയായി മാറുന്നത് പോലെ. വരേണ്യരുടെ ചരിത്രം ആയിരുന്ന കേരളത്തെ, കേരളത്തിലെ അവർണ കുട്ടികൾക്ക് പള്ളിക്കൂടങ്ങളിൽ പോകണം, അവർക്ക് വഴി നടക്കണം, അവർക്ക് വിദ്യാഭ്യാസം വേണം, അവർക്ക് പൊതു റോഡുണ്ടാകണം, പൊതു വഴികളുണ്ടാകണം എന്ന് കേരളത്തെ പഠിപ്പിച്ചത് മഹാത്മാ അയ്യൻകാളിയാണ്. അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സാധുജന പരിപാലന സംഘം എന്നൊരു പ്രസ്ഥാനമുണ്ടാക്കിക്കൊണ്ട്, നിങ്ങൾ അറി അറിയണം, ഏതെങ്കിലും ഒരു സാമൂഹിക വിഭാഗത്തിൻ്റെ പേരല്ല, അടിച്ചമർത്തപ്പെട്ട ഏതെങ്കിലും ഒരു ജാതി വിഭാഗത്തിൻ്റെ പേരല്ല, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മാതൃകാപരമായി സാധുജന പരിപാലന സംഘം എന്ന പ്രസ്ഥാനമുണ്ടാക്കിക്കൊണ്ട് അധസ്ഥിത യുവാക്കളെയും അധസ്ഥിത വിഭാഗങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും ഐക്യപ്പെടുത്തിക്കൊണ്ടുള്ള പോരാട്ടം അദ്ദേഹം മുന്നോട്ട് വെച്ചു. കേവലമായ അദ്ദേഹത്തെ ഒരു പോരാളിയായി മാത്രം കരുതുന്ന കരുതുന്ന ചരിത്രകാരന്മാരുണ്ട്. അദ്ദേഹം മെയ്വഴക്കമുള്ള അഭ്യാസിയായിരുന്നു, അത് ശരിയാണ്. പക്ഷേ അടിക്കടി കൊടുത്തുകൊണ്ട്, മർദ്ദനങ്ങൾക്ക് തിരിച്ച് മർദ്ദനങ്ങൾ തിരിച്ചടി കൊടുത്തുകൊണ്ട് അദ്ദേഹം പോരാടിയത് ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അതാക്കി അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തെ ചുരുക്കാൻ കഴിയില്ല. കാരണം വഴി നടക്കാൻ കഴിയാത്ത, പൊതുവഴിയിൽ നിന്ന് പൊതു കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ കഴിയാത്ത, തമ്പുരാക്കന്മാർ വരുമ്പോൾ ഹൊയ് വിളിച്ച് പൊന്തക്കാടുകളിലേക്ക് ഓടി മറയേണ്ട ഒരു സാമൂഹിക സാഹചര്യത്തെ നേർക്ക് നേരെ തെരുവിൽ നിന്ന് പോരടിക്കുമ്പോൾ അദ്ദേഹത്തിന് ayyankali പടയുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അദ്ദേഹത്തെ ചുരുക്കി കാണാനും ചരിത്രം നമ്മളെ അനുവദിക്കുന്നില്ല. കാരണം സാധുജന പരിപാലന സംഘം എന്ന പ്രസ്ഥാനമുണ്ടാക്കിക്കൊണ്ട് തിരുവിതാംകൂറിൽ മാത്രമല്ല, ആലപ്പുഴയും അതേപോലെ തന്നെ കൊല്ലവും കോട്ടയവും തിരുവല്ലയും പത്തനംതിട്ടയും അങ്ങ് തൃശ്ശൂരും എറണാകുളത്തുമൊക്കെ സ്വന്തം അനുയായികളെ സൃഷ്ടിച്ചുകൊണ്ട് സാമൂഹിക വിപ്ലവത്തിൻ്റെ ഒരു കൊടുങ്കാറ്റ് കേരളത്തിൽ അദ്ദേഹം അഴിച്ചുവിടുകയായിരുന്നു. സാധുജന പരിപാലന സംഘത്തിലൂടെയാണ് സംഘടന സ്വഭാവത്തിൽ സംഘടിതമായി നിന്നുകൊണ്ട് മാത്രമേ അധസ്ഥിത ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന വിപ്ലവാത്മകമായൊരു ദർശനം അദ്ദേഹം മുന്നോട്ട് വെക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നാലിൽ അദ്ദേഹം കേരളത്തിൽ സാധുജന പരിപാലന സംഘം ഉണ്ടാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പതിനൊന്നിൽ ലോകത്തിലാദ്യത്തെ തൊഴിലാളി വർഗ സമരം ഒരു വർഷം നീണ്ടുനിന്ന കാർഷിക പണിമുടക്ക് അദ്ദേഹത്തിന് നടക്കുകയാണ്. ഇപ്പോഴും പല ചരിത്രകാരന്മാരും പറയുന്നു കൂലിക്ക് വേണ്ടിയുള്ള സമരമാണെന്നല്ല. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ, അധസ്ഥിത കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാഠം മുഴുവൻ മുട്ടിപ്പുല്ല് കിളിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നീണ്ട ഒരു വർഷത്തെ കാർഷിക പണിമുടക്ക് പ്രഖ്യാപിക്കാൻ ഒരുപക്ഷെ മാർക്സിസം അറിയാത്ത, അക്ഷരം അറിയാത്ത മഹാനായ ayyankaliക്ക് അന്ന് കഴിഞ്ഞെങ്കിൽ അതാണ് കേരളത്തിൻ്റെ തൊഴിൽ സമരങ്ങളുടെ, അതാണ് കേരളത്തിലെ പണിമുടക്ക് സമരങ്ങളുടെ, അതാണ് ഒരുപക്ഷെ ഇന്ത്യയിലെ സാമൂഹിക വിപ്ലവത്തിൻ്റെ ആദ്യത്തെ സമരമെന്ന് നമുക്ക് പറയേണ്ടി വരും. ആധുനിക കാലഘട്ടത്തിൽ ഇന്ന് ചരിത്രകാരന്മാർ ഗവേഷണ വിഷയമായി അത് പല സർവകലാശാലകളിലും ഗവേഷണ വിഷയമായി അത് പഠിക്കുകയാണ്. ഇത് പറഞ്ഞാൽ ഒരു വർഷം നീണ്ട സമരം. കേരളത്തിലെ പാടങ്ങൾ മുഴുവൻ അന്ന് നമ്മൾ കാണുന്ന ഇന്നത്തെ കേരളമല്ല. കേരളത്തിലെ പാടശേഖരങ്ങളിൽ ഏറ്റവും ശക്തമായി രാജ്യത്തെ വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനമായ നെല്ലുൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന വിഭാഗം ഒരു വർഷം നീണ്ട സമരം, പണിമുടക്ക് സമരത്തിലൂടെ കരയ്ക്ക് കയറിക്കൊണ്ടൊരു സമരം പ്രഖ്യാപിക്കുന്നു. ആ സമരത്തെ തോൽപ്പിക്കാൻ പല വഴികൾ ജാതി മേധാവികൾ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനെയെല്ലാം തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സമരത്തെ ഏറ്റവും ശക്തമായ ഒരു സമരമായി വിജയിപ്പിക്കുന്നത്. അദ്ദേഹം ആ സമരത്തിൽ പട്ടിണി കിടന്ന അടിമ ജനതയെ, അധസ്ഥ ജനതയെ സംരക്ഷിക്കാൻ വേണ്ടി വിഴിഞ്ഞത്തുള്ള മത്സ്യത്തൊഴിലാളികളുമായി തിരുവനന്തപുരത്തെ കടപ്പുറത്തുള്ള മത്സ്യത്തൊഴിലാളികൾ ചേർന്നുകൊണ്ട് കടലിൽ പോയിക്കൊണ്ടാണ്, മറ്റൊരു ഉപജീവന മാർഗം കണ്ടെത്തിക്കൊണ്ടാണ് ആ സമരത്തെ പിടിച്ചു നിർത്താൻ, ആ സമരത്തെ വിജയിപ്പിക്കാൻ കഷ്ടപ്പെട്ടത്. ഒരുപാട് സമരങ്ങൾ കേരളത്തിൽ കല്ലയും കല്ലും മാലയും ഒക്കെ ധരിച്ചുകൊണ്ട് മുട്ടിന് താഴെ വസ്ത്രം ധരിക്കാൻ കഴിയാതെ, അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിക്കാൻ കഴിയാതെ പ്രാകൃതനായി ജീവിക്കേണ്ടി വന്നൊരു സമൂഹത്തോട് നിങ്ങൾ കല്ലയും മാലയും നിങ്ങളുടെ സ്ത്രീകൾ ധരിക്കണമെന്ന തിട്ടൂരത്തെ കൊല്ലത്ത് പീരങ്കി മൈതാനത്ത് പെരിനാട് മണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അത് അറുത്തെറിഞ്ഞുകൊണ്ട് ഗോപാലദാസൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനുയായി സമരം പ്രഖ്യാപിക്കുമ്പോഴാണ് ആയിരക്കണക്കിന് ആൾക്കാരെ മർദ്ദിച്ചൊതുക്കിക്കൊണ്ട് ഏകദേശം നൂറുകണക്കിന് വീടുകൾ തകർത്ത് തീ വെച്ചുകൊണ്ട് കൊല്ലത്തെ സവർണ മേധാവികൾ ആ സമരത്തെ, ആ പോരാട്ടത്തെ അടിച്ചമർത്താൻ നോക്കിയത്. പക്ഷേ ശ്രീമൂലം പ്രജാസഭ മെമ്പറായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം അഞ്ചിന് ശ്രീമൂലം പ്രജാസഭ എം മെമ്പറായി ഇന്നത്തെ എം എൽ എക്ക് തുല്യമായ പദവിയിൽ സ്വന്തം കരുത്തിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ അദ്ദേഹം കേരളത്തിലെ ശ്രീമൂലം പ്രജാസഭയെ ദിവാനെയും കണ്ടുകൊണ്ട് ആ സമരം തിരുവനന്തപുരം കൊല്ലത്തെ സമരത്തെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊല്ലത്ത് വരുന്നത്. ഇന്നത്തെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള മൈതാനത്ത് നാലായിരം ആൾക്കാർ പങ്കെടുത്തു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നാലായിരം ആൾക്കാർ പങ്കെടുത്തുകൊണ്ടാണ് കല്ലയും മാലയും വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു സമരം കേരളത്തിൽ തങ്ങളുടെ ആടയാഭരണങ്ങളെന്ന സവർണർ കരുതിയിരുന്ന അധസ്ഥിതരെ പരിഹസിച്ചു കൊണ്ടിരുന്ന അവരുടെ ആടയാഭരണങ്ങൾ കത്തിച്ച്, അത് വലിച്ച് കത്തിച്ചുകൊണ്ട്, ആ തെരുവിൽ കത്തിച്ചുകൊണ്ട് ഒരു സമരം അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹ്യമായ വിമോചനത്തിന് വിദ്യാഭ്യാസവും തൊഴിലും ഭൂമിയും. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനൊന്നിൽ പന്ത്രണ്ട് ജനുവരി മാസത്തിൽ ഫെബ്രുവരി മാസത്തിൽ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ ഇന്നത്തെ വി ജെ ടി ഹാളിൽ, ഇന്നത്തെ ayyankali ഹാളിൽ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. എന്താണ്? തിരുവനന്തപുരത്തെ നെടുമങ്ങാട്ടെയും കല്ലറയിലെയും പാങ്ങോടും എന്തിന് ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തുമൊക്കെയുള്ള പുതുവൽ ഭൂമികൾ അധസ്ഥിതന് പതിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ആയിരക്കണക്കിന് ഏക്കർ പതിച്ചു കൊടുക്കാൻ വേണ്ടി പ്രക്ഷോഭം നയിച്ചു. അവസാനം അദ്ദേഹം നേടി. ഇപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഭൂമിക്ക് വേണ്ടിയുള്ള എല്ലാവർക്കും വിഭവാധികാരങ്ങളിൽ പങ്ക് വേണമെന്ന് പറയുന്ന ആധുനിക ജനാധിപത്യ സങ്കല്പത്തെ കേരളത്തിൽ മുന്നോട്ട് നയിച്ചത് മഹാത്മാ അയ്യൻകാളിയാണ്. അതേതെങ്കിലും സവർണ തമ്പുരാക്കന്മാർ നയിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് നമ്മൾ പൈതൃകമായി കൊടുക്കാൻ പാടില്ല. ഇപ്പൊ കേരളത്തെ നവോത്ഥാനത്തിലേക്ക്, ജനാധിപത്യത്തിലേക്ക്, പുതിയ ജനാധിപത്യ സമവാക്യങ്ങളിലേക്ക്, പ്രാതിനിധ്യ ജനാധിപത്യത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവന്നത് മഹാത്മാ അയ്യൻകാളിയാണ്. ആ മഹാത്മാ ayyankali ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം പത്ത് ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് വരെ കേരളത്തിൽ ഏകദേശം ഇരുപത്തിയൊമ്പത് വർഷക്കാലം അദ്ദേഹം കേരളത്തിലെ ശ്രീമൂലം പ്രജാസഭയിൽ മെമ്പറായിരുന്നു. തൻ്റെ അനുയായിയായി അനുയായികളായി ശ്രീമൂലം പ്രജാസഭയിലേക്ക് ഒരുപാട് നേതാക്കളെ ഒരുപാട് നേതാക്കളെ ദളിതരായ, ദളിത് ക്രൈസ്തവരായ, പിന്നോക്കരായ വിവിധങ്ങളായ സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെട്ടവരെ അധികാര പങ്കാളിത്തത്തിലേക്ക് എത്തിച്ചു എന്നത് അദ്ദേഹം നടത്തിയ ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ്. അയ്യൻകാളിക്കപ്പുറത്തൊരു വാക്കില്ലായിരുന്നു അധസ്ഥിതരെ സംബന്ധിച്ച്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്നൊരു കേരളത്തിലേക്ക് കേരളം പ്രവേശിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ചരിത്രാതീത കാലത്തോളം കേരളത്തിലെ ഏറ്റവും സമുന്നതനായ വിപ്ലവകാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് മഹാത്മാ അയ്യൻകാളിയാണെന്ന് നമുക്ക് അറിയ തിരിച്ചറിയേണ്ടി വരുന്നൊരു ഘട്ടമാണ് ഇന്ന് നമ്മൾ ഓർമ്മിക്കുന്നത്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ആഗസ്റ്റ് ഒന്നാം തീയതി സുപ്രീം കോടതി പട്ടികജാതിക്കാരുടെ പ്രാതിനിധ്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, സംവരണാവകാശത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു പുതിയ വിധി കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. ആ വിധിയും പറയുന്നത് പട്ടികജാതിക്കാരെ രാജ്യത്ത് പഴയ കാലത്തേക്ക് കൊണ്ടുപോകണമെന്നാണ്. അതുകൊണ്ട് ജനാധിപത്യത്തെക്കുറിച്ച് പുതിയ സമവാക്യങ്ങൾ തേടുന്ന ഈ കാലത്ത്, സാമൂഹ്യ ജനാധിപത്യത്തെക്കുറിച്ച് പുതിയ സമവാക്യങ്ങൾ തേടുന്ന ഇക്കാലത്ത് നമ്മൾ തിരിച്ചറിയണം, കേരളത്തിൽ സംവരണത്തിന്റെ, പ്രാതിനിധ്യത്തിന്റെ, സാമൂഹ്യ വിഭവങ്ങളിലുള്ള പങ്കാളിത്തത്തിന്റെ, ഭൂമിയിലുള്ള പങ്കാളിത്തത്തിന്റെ അധികാരത്തെക്കുറിച്ച് അധസ്ഥിതരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു മഹാന്റെ ഓർമ്മ നമ്മളിന്ന് പുതുക്കുമ്പോൾ ഇതേ ദിവസം, ഈ മാസമാണ് സുപ്രീം കോടതി അദ്ദേഹം നേടിയെടുത്ത പ്രാതിനിധ്യ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഭരണഘടനാ രൂപമായ സംവരണത്തെ അതിൽ ക്രിമിലെയർ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് അട്ടിമറിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് പോരാട്ടം അയ്യൻകാളിയുടെ ഓർമ്മ പുതുക്കുന്നത് ഒരു പുതിയ പോരാട്ടം തുടക്കം കുറിച്ചുകൊണ്ടാകണം. ഇന്ത്യയിലെ പിന്നോക്ക ജാതിക്കാരുടെ സംവരണത്തെ അട്ടിമറിച്ചുകൊണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ ക്രിമിലെയർ വന്നപ്പോൾ ഇന്ത്യയിലെ ജനത വിചാരിച്ചു അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾക്കറിയുമോ, പാവങ്ങൾ പട്ടികജാതിക്കാർക്കിടയിൽ ഒരു പണക്കാരുണ്ട്, പാവങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്, സുപ്രീം കോടതി പറഞ്ഞത്. പിന്നോക്ക ജാതിക്കാർക്കിടയിൽ കുറച്ചധികം വരുമാനമുള്ളവരുണ്ട്, സമ്പത്തുള്ളവരുണ്ട്, അതുകൊണ്ട് പാവങ്ങൾക്ക് കിട്ടുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിൽ രാജ്യത്ത് സവർണ സംവരണം ഏർപ്പെടുത്തുമ്പോൾ ആ സംവരണത്തിന് സാധൂകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ വിധി പറഞ്ഞ ജഡ്ജിമാർ വിധി പറയുമ്പോൾ അവിടെ ഈ വാദം അവർ ഉന്നയിച്ചില്ല. സവർണർക്കിടയിൽ പാവങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് പത്ത് ശതമാനം സംവരണം കൊടുക്കുകയാണ് അത് ചെയ്തത്. അവർ അവിടെ ക്രീമി ലെയർ ഏർപ്പെടുത്തിയിട്ടില്ല. ഏറ്റവും അവസാനം നിങ്ങൾ ഓർക്കണം, സുപ്രീം കോടതി പറയുന്നു, കേരളത്തിലെ സർക്കാർ പറയുന്നു, ഇന്ത്യയിലെ ഭരണകൂടം പറയുന്നു, പട്ടികജാതിക്കാരുടെ ഒരു ഒരു ആനുകൂല്യം കിട്ടണമെങ്കിൽ, അവന്റെ കുടുംബത്തിന്റെ ആനുകൂല്യം കിട്ടണമെങ്കിൽ അവന്റെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയായിരിക്കണം എന്നവർ പറയുമ്പോൾ ഇന്ത്യ രാജ്യത്ത് സവർണ സംവരണത്തിൽ മുന്നോക്ക വിഭാഗത്തിലെ പാവങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ, ഇ ഡബ്ല്യു സംവരണം കിട്ടണമെങ്കിൽ അവർക്ക് എട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനമാകാം. നഗരത്തിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സെന്റ്, മുനിസിപ്പാലിറ്റിയിൽ അൻപത് സെന്റ്, പഞ്ചായത്തിൽ രണ്ടര ഏക്കർ വരെ ആസ്തിയുള്ള ഒരു സവർണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ രാജ്യത്ത് ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ രണ്ടര ലക്ഷം രൂപയിൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ള ഒരു പട്ടികജാതിക്കാർക്കും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും കേരളത്തിലും ഇന്ത്യയിലും അവർക്ക് ആനുകൂല്യങ്ങൾ പട്ടികജാതി സംവരണം അടക്കമുള്ളത് നിഷേധിക്കപ്പെടുന്നു. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ayyankali ഓർമ്മിപ്പിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ സവിശേഷമായി ഉയർന്നു വരേണ്ട ഒരു പോരാട്ടം പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടിയാണ്, വിഭവാധികാരങ്ങൾ തുല്യ പങ്കാളിത്തത്തിന് വേണ്ടിയാണ്, അധസ്ഥിതരുടെയും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും തുല്യരാണെന്ന ഭരണഘടന സാർത്ഥകമാക്കാൻ വേണ്ടിയായിരിക്കണം ആ പോരാട്ടം. അതുകൊണ്ട് ayyankaliയുടെ പോരാട്ടം ഏറ്റവും ശക്തമായി ഏറ്റവും ശക്തമായ പ്രസക്തിയുള്ള ഒരു ഒരു പുതിയ കാലഘട്ടമായി ഇന്ത്യ രാജ്യം മാറുന്നു. ഇന്ത്യ രാജ്യം തന്നെ അധസ്ഥിതരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു കാലഘട്ടം ഈ രാജ്യത്തുണ്ടാകുന്നു. ഭരണഘടനയെ മറയാക്കിക്കൊണ്ട്, ഭരണഘടനയെ ദുർബലപ്പെടുത്തിക്കൊണ്ട് ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും രാജ്യത്തെ ഇത്തരം ജനവിഭാഗങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ayyankaliയുടെ പോരാട്ടം രാഷ്ട്രീയമായി സാമൂഹ്യമായി വിമോചനത്തിന്റെ പോരാട്ടമായി ഉയർത്തിക്കൊണ്ടുവരേണ്ട ബാധ്യത ഇന്ത്യയിലെ ജനാധിപത്യവാദികൾക്കുണ്ട്. അതിന് എല്ലാ പിന്തുണയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത്, കേരളത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത്തരം പോരാട്ടത്തിന് നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ayyankaliയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഊഷ്മളമായ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം അനുസ്മരിക്കുന്നു. വിപ്ലവാഭിവാദ്യങ്ങൾ.